പാലക്കാട് നല്ലേപ്പിള്ളിയിലെ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീപിടുത്തം. നല്ലേപ്പിള്ളി വരിത്തക്കാട് പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലാണ് തീപിടിച്ചത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, തീ നിയന്ത്രണ വിധേയമായോ? എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ആര്യ, ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് പാലക്കാട് നല്ലേപ്പള്ളി വരുത്തിക്കാട് മാലിന്യ സംസ്കരണ പ്ലാന്റിന് തീപിടുത്തമുണ്ടായത്. പുലർച്ചെയോടുകൂടെ വ്യാപകമായ രീതിയിൽ, കാരണം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഒരു സ്വകാര്യ കമ്പനിയുടെ യൂണിറ്റിലാണ് തീപിടുത്തമുണ്ടായത്. വലിയ രീതിയിൽ വ്യാപകമായി ടൺ കണക്കിന് മാലിന്യങ്ങളാണ് ഏക്കർ കണക്കിന് പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അവിടെയാണ് തീപിടുത്തമുണ്ടായത്. ചിറ്റൂരിലെയും അതേപോലെ തന്നെ കഞ്ചിക്കോടിലെയും 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്. വ്യാപകമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായതിനാൽ വ്യാപകമായ ഒരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. തീപിടുത്തത്തിൻ്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. കാരണം ഫയർഫോഴ്സ് നൽകുന്ന സൂചനയനുസരിച്ച് ഈ മെഷീനിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നൊരു സൂചന മാത്രമാണ് ഫയർഫോഴ്സ് നൽകുന്നത്. എന്നാൽ നിലവിൽ കഞ്ചിക്കോട് പോലീസും അതേപോലെ തന്നെ ഫയർഫോഴ്സും ഈ തീപിടുത്തത്തിൻ്റെ കാരണം എന്നാണ് എന്നതിനുള്ള അന്വേഷണം അടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആര്യ.
ശരി, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.